നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. വിവാദമായ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതിനു പിന്നാലെ ആരാണ് ഈ പോറ്റിയെന്നും വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ മോഷണം അല്ലെങ്കിൽ ഈ കവർച്ച എങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വന്നത്, അതിന് കാരണം ആരാണ്, എങ്ങനെയാണ്, ഇങ്ങനെ നിരവധി സംശയങ്ങളും ദുരൂഹതകളുമാണ് ഇപ്പോൾ ചോദ്യമാകുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്ത് 12 മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജനറൽ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത് എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. അതായത് മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് കൽപേഷിനാണ് എന്നത് SIT കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂർ യാത്ര പോലും ദുരൂഹമെന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. മാത്രമല്ല, പോറ്റിയുടെ മുൻ മൊഴികൾ പോറ്റിക്കെതിരെ ദേവസ്വം ബോർഡ് പരാതി നൽകാൻ എന്തുകൊണ്ട് 18 ദിവസത്തോളം കാത്തിരിക്കേണ്ടി വന്നതടക്കം ജനങ്ങൾ ചോദിക്കുകയാണ്. അതായത് സെപ്റ്റംബർ 20ഓടെ ശബരിമലയിലെ തട്ടിപ്പ് പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഒന്നും തന്നെ നടപടിയെടുത്തില്ല എന്നും അത് പോറ്റിയുടെ സ്വാധീനത്തിന്റെ തെളിവെന്നും തന്നെയാണ് ഇവിടെ ജനം പറയുന്നത്. ഒക്ടോബർ 9-നാണ് കേസിലേക്ക് കടക്കുന്നത്. ഇത്രയും ശക്തിയും സ്വാധീനവും സ്പോൺസർ എന്ന് വിശേഷിപ്പിക്കുന്ന പോറ്റിക്കുണ്ടോ എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. മറ്റൊന്ന്, അയാളുടെ ഇതുവരെയുള്ള പ്രവൃത്തികൾ പരിശോധിച്ചാൽ തന്നെ ഇത് ബോധ്യമാകുന്നതാണ് എന്ന സൂചനകളുണ്ട്. അതായത് തിരുവനന്തപുരം പുളിമാത്ത് സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്കൂൾ കാലത്തിന് പിന്നാലെ ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് പോയിരുന്നു. കുറേ കാലം ഇയാൾ എവിടെയാണെന്ന് നാട്ടുകാർക്ക് പോലും യാതൊരു വിവരവുമില്ലായിരുന്നു. അവിടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി എന്നൊക്കെയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതായത് സമ്പന്നനായിട്ടാണ് പിന്നീട് തിരികെ പോറ്റി നാട്ടിലേക്ക് എത്തിയതെന്നും ഇതിനുശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏറെ പങ്കാളിയായെന്നും നാട്ടുകാർ പറയുന്നു. ബാംഗ്ലൂരിൽ ബിസിനസ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അവിടെ ഒരു ക്ഷേത്രത്തിൽ ശാന്തി എന്ന് പിന്നീട് കേൾക്കുകയുണ്ടായി. ശ്രീരാമപുര ക്ഷേത്രത്തിൽ മേൽശാന്തിയാണെന്നൊക്കെ അവകാശപ്പെട്ടിരുന്നു. ബാംഗ്ലൂരിൽ വെച്ചാണ് ശബരിമല ഭക്തരുമായി പരിചയം സ്ഥാപിക്കുന്നത്. 2007 മുതൽ പോറ്റിയെ ശബരിമലയിലൊക്കെ കണ്ടു തുടങ്ങി. കീഴ്ശാന്തിക്കാരുടെ മുറികൾക്ക് സമീപം സദാ സ്ഥാനം പിടിച്ച ഇയാൾ അവരിൽ പലരുടെയും വിശ്വാസമൊക്കെ നേടി സഹായിയായി.
പിന്നീട് തുടർച്ചയായി 4-5 വർഷം അവിടെ നിന്നതോടെ ഉദ്യോഗസ്ഥർക്കടക്കം ഇയാളൊരു വിശ്വസ്തനായി മാറുകയും ചെയ്തു. അതായത് പഴയ ബാംഗ്ലൂർ ബന്ധം വെച്ച് അവിടുത്തെ ധനികരായ ചില തീർത്ഥാടകർ പോറ്റിയെ ശബരിമലയിലെ കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാംഗ്ലൂർ ഉണ്ണി തിരുമേനി എന്നാണ് ഇയാളെ പലരും വിശേഷിപ്പിച്ചിരുന്നത്. നെയ്യഭിഷേക ടിക്കറ്റ് നൽകുക, താമസിക്കാൻ മുറി തരപ്പെടുത്തുക, പ്രസാദം വാങ്ങി നൽകുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ എല്ലാം തന്നെ ഇതര സംസ്ഥാനക്കാരായ തീർത്ഥാടകരുടെ ഏറ്റവും അടുത്ത മിത്രമായി ഇയാൾ മാറി. എന്നാൽ 2014 ദേവസ്വം വിജിലൻസിന്റെ ഒരു നോട്ടപ്പുള്ളിയായി പോറ്റി മാറുകയായിരുന്നു. അതായത് സന്നിധാനത്ത് രസീതൊന്നുമില്ലാതെ നടത്തുന്ന ഇടപാടുകളിൽ സംശയം തോന്നിയത് തന്നെയാണ് കാരണമായത്. തിരിച്ചറിയൽ കാർഡ് പോലീസ് നിർബന്ധമാക്കിയപ്പോൾ പോറ്റിക്ക് അതൊട്ടും ഇല്ലായിരുന്നു. ഇതോടെ പോറ്റിയോട് ആ സന്നിധാനം വിടാൻ തന്നെ നിർദ്ദേശിച്ചു. പക്ഷേ പോയതിനും ശക്തനായി പോറ്റി തിരികെ വന്നു എന്ന് വേണം അറിയാൻ. ബാംഗ്ലൂരിലെ ധനികരായ ശബരിമലയിലെ വികസന കാര്യങ്ങളുമായി ചേർക്കുന്നതിലൂടെ പോറ്റി സ്പോൺസർഷിപ്പ് വേഷത്തിൽ സന്നിധാനത്തേക്ക് എത്തുന്നു. 2016 മുതൽ പല കാര്യങ്ങളിലും സ്പോൺസറായി തന്നെ അറിയപ്പെട്ടു. പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തതിന് പിന്നാലെ വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ നിന്ന് പണമൊക്കെ സമാഹരിച്ച് പ്രവർത്തനമൊക്കെ നടത്തുകയായിരുന്നു. പക്ഷേ ബോർഡിന്റെ മുന്നിൽ അവയെല്ലാം പോറ്റിയുടെ സേവനമായി മാറി. അതായത് 2016 തിടപ്പള്ളി നവീകരണം, 2017 അന്നദാനത്തിന് 8 ലക്ഷം, ക്ഷേത്ര അലങ്കാരം, 2019 മാർച്ച് ശ്രീകോവിലിൽ വാതിൽ നവീകരണം, 2019 മെയ് ദ്വാരപാലക ശില്പ നവീകരണം, കട്ടിള നവീകരണം, 2025 അന്നദാനം സംഭാവന, ഉദയാസ്തമയ പൂജ, അന്നദാന മണ്ഡപം ലിഫ്റ്റ് സ്ഥാപിക്കൽ എന്നിങ്ങനെ ശ്രീകോവിലെ പ്രവൃത്തികളൊക്കെ തന്നെയാണ് പിന്നീട് തട്ടിപ്പും വിവാദവുമൊക്കെ ആയത്. 2017 മുതൽ 2025 വരെയുള്ള പോറ്റിയുടെ ആദായ നികുതി വിവരമടക്കം പരിശോധിച്ചു. കാര്യമായ വരുമാന സ്രോതസ്സൊന്നും കണ്ടിട്ടില്ല. സ്ഥിര വരുമാന മാർഗം കണ്ടെത്താനായിട്ടില്ല. ഈ സാമ്പത്തിക വർഷം കാമാക്ഷി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് 10.85 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നു എന്ന് തന്നെ വിവാദമായി. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങൾ അല്ലെങ്കിൽ കവർച്ചയുടെ വിവരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നിരവധി സംശയങ്ങൾക്കും ദുരൂഹതകൾക്കുമൊക്കെ കാരണമായത്. ഇക്കഴിഞ്ഞ ദിവസമാണ് 12 മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. ഇനിയും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ, കൂടുതലായിട്ടുള്ള വിവരങ്ങൾ തന്നെ പങ്കുവെക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘവും അറിയിച്ചിരിക്കുന്നത്.